ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സൺഡേ ആണ്. നമുക്കിന്ന് സ്പെഷ്യലായിട്ട് ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്ക് ബീഫ് കറി വെക്കണം, ചീനി വേവിക്കണം, ഇത്രയൊക്കെ ഉള്ളൂ. ഇത് കണ്ടോ, ഇത് ആടിന്റെ നെയ്യാണ് കേട്ടോ, ആട്ടിൻ നെയ്യ്. ആ ചേട്ടനെ ബീഫ് വാങ്ങിക്കാൻ പോയപ്പോൾ ആ ചേട്ടൻ അറിയാവുന്ന ചേട്ടനായിട്ട് ആ ചേട്ടൻ ഈ ബീഫിനകത്തിട്ട് തന്നു വിട്ടതാ ആടിന്റെ നെയ്യ്.
ബീഫ് വാങ്ങിക്കാൻ പറയാം. നല്ല കട്ടി കേട്ടോ.
നല്ല കട്ടിയുണ്ട്. ആ,
നെയ്യ് ഉരുക്കുന്നതും കൂടെ ഞങ്ങൾ ഈ വീഡിയോക്കകത്ത് കാണിക്കുന്നതായിരിക്കും.
എനിക്കറിയത്തില്ല നെയ്യ് വിൽക്കാനൊന്നും.
ഓക്കെ, നമ്മളിത് രണ്ടാമത്തെ വെള്ളത്തിൽ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചെറിയൊരു ചോരമയം ഉണ്ട് വെള്ളത്തിനൊക്കെ. എനിക്ക് ചോര കണ്ട് അറപ്പ് മാറിയത്. നെയ്യ് ബാക്കി വന്നേക്കുന്നു.
നമുക്ക് ബീഫിനകത്ത് കുറച്ച് ആട്ടുന്നെയ്യ് കിട്ടിയായിരുന്നു. അണ്ണൻ്റെ ഒരു കൂട്ടുകാരനാണ് അവിടുത്തെ കടയിലെ ചേട്ടൻ. അപ്പോൾ ആ ചേട്ടൻ കൊടുത്ത ആട്ടുന്നെയ്യ് കേട്ടോ. ഇത് പിന്നെ കുറച്ചെടുത്ത് നമ്മൾ ബീഫിനകത്തിടുന്നുണ്ട്, ബാക്കി ഉരുക്കിയെടുക്കാവുന്നതാണ്. ഉരുക്കിയെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിനിയിപ്പോൾ അങ്ങോട്ട് തണുപ്പ് കാലങ്ങളൊക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ ചുണ്ടൊക്കെ പൊട്ടുന്നതിന് നമുക്ക് വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ തേക്കാം. അതേപോലെ കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ വെടിച്ച് കീറുമ്പം അതിനൊക്കെ തേക്കുകയൊക്കെ ചെയ്യാം. അല്ലാതെ നമുക്ക് ഉള്ളി കഴിക്കുമ്പം മെലിയും. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ നന്നായിട്ട് എന്തെങ്കിലും ബ്രെഡിൻ്റെയൊക്കെ കൂടെ ടോസ്റ്റ് ചെയ്ത് കഴിക്കാൻ നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് മെലിയും.
നമ്മൾ ഉരുക്കാൻ എടുക്കുന്നത് ഞാൻ നോക്കട്ടെ. കട്ടി നെയ്യാണ് ഗൈസ്, കട്ടി നെയ്യാണ്, നല്ല കട്ടിയുണ്ട്. അമ്മ മണപ്പിച്ച് അമ്മയുടെ മൂക്കെല്ലാം പോയി ഗൈസ്.
ചുമ്മാതാ മാറങ്ങോട്ട്. ബീഫിനെല്ലാം
ഞാൻ വേണം മണപ്പിച്ച് കാണിക്കാം.
കഷ്ണങ്ങള് പോടാ അവിടുന്ന്.
പാലിന്റെ മണം, പാലിന്റെ നല്ല അടിപൊളി പാലിന്റെ മണം, നമ്മുടെ കവറ് പാലിന്റെ മണം. അച്ഛമ്മ പറയുന്ന നാട്ടിലെ എല്ലാത്തിനും പാലിന്റെ മണമാണെന്ന് ഗൈസ്. ഉള്ളതാണോ അല്ലയോ കമന്റ് ചെയ്യൂ, അറിയിക്കൂ.
അപ്പം നമുക്ക് ബീഫ് കറി വെക്കാം. ഞാൻ കുക്കറിനകത്തിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. ഉപ്പും കുരുമുളകും ഇട്ട് കുക്കറിനകത്തിട്ട്, വെള്ളം അങ്ങനെ അധികം വെക്കാറില്ല, ബീഫിനകത്തുനിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, അത്രയും വെച്ച് നന്നായിട്ട് ഇളക്കി അടച്ചങ്ങ് വെക്കും. അടച്ച് വെച്ചൊരു 2 വിസിൽ മാത്രമേ അടുപ്പിക്കത്തുള്ളൂ. 2 വിസിലടിച്ച് കഴിയുമ്പോൾ അത് താത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ചട്ടിയിൽ തന്നെ സാധാരണ അടുപ്പേ വെച്ചാൽ വേവിക്കും.
ഗൈസ്, ഞാൻ ആട്ടുന്നേ ഒരുക്കാൻ പോവാ.
പിന്നെ
ഇത് എന്തിയാ പിടി എന്തിയാ? ഞാനിന്ന് ഭയങ്കര ബിസിയാ, ഞാൻ ബിസിയാ.
വേണ്ട വേണ്ട, ഞാൻ ചെയ്തോളാം. എടാ അവിടെ വെക്ക, ആ പാത്രത്തിനകത്ത് മൊത്തം പന്നലാവും. പാർത്തോ കുരുത്തം കെട്ട പിള്ളേർ നിങ്ങളുടെ വീട്ടിലുണ്ടോ ഗൈസ് ഇതേമാതിരി?
പറ്റില്ല.
പാർത്ത തീക്കകത്ത് കളിക്കരുത്. ഇങ്ങോട്ട് മാറ. എടാ ഇങ്ങോട്ട് മാറാന്.
ഇല്ല.
ഇവിടെ വെക്ക്.
ഇവൻ ഇങ്ങനെയാണ്, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുമ്പോൾ അതിനകത്ത് വന്ന് അവൻ ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും.
ഓക്കെ ഗൈസ്, അച്ചാമ്മ ഇവിടെ ചീനി അരിയാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഇങ്ങനെയുള്ള പിള്ളേർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എല്ലാ പിള്ളേരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? അപ്പം നമ്മൾ എന്തുവാ, അമ്മ ചീനി അരിഞ്ഞ് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അമ്മ ചീനി അരിഞ്ഞ് തരാൻ ഉള്ള തയ്യാറെടുപ്പാണ്. അമ്മയ്ക്ക് വയ്യായിരിക്കും. അന്നേരം എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികളൊക്കെ എനിക്ക് ചെയ്തു തരും, അരിഞ്ഞ് തരും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. അല്ലാതെ ഒന്നും അവനങ്ങ് ചെയ്യിപ്പിക്കത്തില്ല.
കറിയാപ്പ് ലഭിക്കുന്ന രംഗത്തിലാണ് ഗൈസ്.
ഇതുവരെയായിട്ടും ഞങ്ങളുടെ മുറ്റത്തുള്ള കറിയാപ്പ് നിങ്ങളെ കാണിച്ചില്ലായിരുന്നല്ലോ. ഞങ്ങളുടെ മുറ്റം നിറച്ച് കറിയാപ്പാണ് കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ നശിച്ചു പോയി. ഇതാണ്ട് അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അതാ എല്ലാം ഇങ്ങനെ ഈ നമ്മുടെ തുളസി തൈകളിങ്ങനെ പൊട്ടി പൊട്ടി പേരെ പൊട്ടി ഉണ്ടാകത്തില്ലേ, അതേപോലെ അടുത്തടുത്തടുത്തെല്ലാം ഉണ്ടാവും.
അപ്പുറത്ത് വലിയൊരു കാട്.
ഒരു വലിയ കാട് തന്നെ ഉണ്ടായിരുന്നു.
കച്ചപ്പാനെന്ത്
അതെല്ലാം നശിച്ചു പോയി. ഇപ്പം കുറച്ചേ ഉള്ളു.
ഇതുണ്ട് ഗൈസ് ഞങ്ങളുടെ സൂസി പിള്ളേർ.
ഉള്ളതും എന്തായാലും ഇച്ചിരി ഉണ്ട്. പിന്നെ ഇത് മാത്രമല്ല, നീളമുള്ള ഇലയുടെ കറിയാപ്പുണ്ട്. അതെല്ലാം അപ്പുറത്തൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അതൊന്നും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല, സോറി.
കാടാണ് ഗൈസ്, കാട് കാട്, കരിയാപ്പ് കാട്.
അതിന് നമുക്ക് അടുത്ത വീഡിയോക്കകത്ത് ഞാൻ കാണിക്കാം. അപ്പം നമുക്ക് എല്ലാ ആവശ്യത്തിനും കറിവേപ്പില പിച്ചാൻ ഇങ്ങോട്ട് വന്നാൽ മതി.
ഇത് ഞങ്ങളുടെ കുക്കുറുമണി. ഇതിൻ്റെ പേരാണ് എടം. ഇതിൻ്റെ വേറൊരു കുഞ്ഞ്, ഇതിൻ്റെ ഒരു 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 ഇരട്ടുണ്ട്, അതിൻ്റെ പേര് വലം. ഇനി എടുത്തോണ്ട് നമുക്ക് പെരക്കകത്തോട്ട് പോവാം. അമ്മേ, ഈ ഐറ്റത്തിനെ വേണോ? ഇവിടെ അങ്ങനെ ഇരി. ടാറ്റാ. നമ്മളിവിടെ നെയ്യൊരുക്കി തുടങ്ങി കേട്ടോ.
നമുക്ക് നെയ്യ് ഉരുക്കാൻ വെക്കാം. ദാണ്ട ഈ സാധനത്തിനകത്ത് നെയ്യ് ഉരുകി വരും കേട്ടോ. ഞാൻ എൻ്റെ ഒരു ചെറിയ ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പണ്ടിങ്ങനെ വീട്ടിലാണെങ്കിൽ ഈ ആടിനെയൊക്കെ വാങ്ങിക്കുമ്പോൾ, ആട്ടിറച്ചിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് നിന്ന് നെയ്യ് ഇങ്ങനെ ഉരുക്കി എടുക്കുന്ന ഒരു ഓർമ്മ എനിക്ക് പണ്ടത്തെ ഓർമ്മ ഉണ്ടായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്.
നമുക്കിവിടെ പകുതി നെയ്യായിട്ടുണ്ട് കേട്ടോ. നല്ല മണം
പിന്നെയാണ് ഞാൻ അറിയുന്നത് ഇതിൻ്റെ കക്കൻ കഴിക്കാൻ കൊള്ളാമെന്ന്. കാരണം നെയ്യ്, ആട്ടുനെയ്യ് ഉരുക്കി അതെനിക്കറിയാം.
പുറത്തുനിന്ന് തുടങ്ങും.
ഈ സാധനം കഴിച്ചാൽ നന്നാവും, വണ്ണം വെക്കുമെന്നുള്ള രീതിയിലാണ് ഞാനിത് ഉരുക്കിയെടുത്തത്. കാരണം പ്രാർത്ഥന കൊടുക്കാമെന്ന്.
ഇത് തണുത്തിട്ട് വല്ലതും ടിന്നിനകത്തോട്ട് മാറ്റി.
അമ്മയെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് അമ്മയാണ് ആ നഗ്ന സത്യം പറയുന്നത്, കഴിക്കരുത്, കഴിച്ചാൽ മെലിഞ്ഞു പോകുമെന്ന്. പിന്നെ ചുണ്ട് പൊട്ടുന്നതിനും കാലിൻ്റെ ഉപ്പൂറ്റി പൊട്ടി കീറുന്നതിനും ഒക്കെ തേക്കാൻ നല്ലതാണ്.
എനിക്ക് വെള്ളടിക്കുക.
അന്നേരം അമ്മ പറഞ്ഞു, നീ ആ ഉരുക്കിയ കക്കൻ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു കളഞ്ഞു. അയ്യോ, അത് കളയുന്ന എന്തിനാ, കഴിക്കാൻ കൊള്ളാവുന്നതായിരുന്നല്ലോ, പണ്ട് നീ ഇഷ്ടം പോലെ കഴിച്ചിട്ടുള്ളതല്ലയോ എന്ന്. അങ്ങനെയാണ്. കാരണം നമ്മൾ മറന്നു പോകും, കുഞ്ഞായിട്ടിരുന്നപ്പോൾ നമ്മൾ ചെയ്യുന്നതല്ലേ. പിന്നെ ഏതാണ്ട് ഇത്രയും നെയ്യ് രണ്ട് വട്ടമായിട്ട് ഉരുക്കിയതാട്ടോ. ഇത് രണ്ടാമത് ഉരുക്കിയതാട്ടോ, രണ്ടാമത് ഉരുക്കിയതാ. പിന്നെ ആദ്യത്തെ ഉരുക്കിയതെടുത്തൊരു കിണ്ണിക്കകത്ത് ഒഴിച്ച് വെച്ചായിരുന്നു. പിന്നെ ഇതെല്ലാം കൂടെ തണുത്ത് കഴിഞ്ഞപ്പം ഇനി വേറൊരു ടിന്നിനകത്ത് ഒഴിച്ച് ശേഖരിച്ച് വെച്ചിട്ടുണ്ട് നമുക്ക് ചുണ്ടയിലൊക്കെ തേക്കാൻ.
സൂപ്പാണ് കേട്ടോ, അടിപൊളി ഐറ്റം.
നമുക്ക് പിന്നെ എല്ലാം വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അതിൻ്റെ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നാണെങ്കിൽ അതാ ചീനി വേവിച്ചു. പിന്നെ നമുക്ക് ചോറുണ്ട്, പിന്നെ ബീഫ് കറിയുണ്ട്. ബീഫ് കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ വെക്കുന്ന രണ്ടാമത് വേറെ എന്തെങ്കിലും കറി വെക്കുവാണെങ്കിൽ അത് അധികമാവും. അതുകൊണ്ട് ഞാനങ്ങനെ വേറെ കറിയൊന്നും വെക്കാൻ ഒരുങ്ങിയില്ല, ബീഫ് കറി വെച്ചു.
കുറച്ചെടുത്ത് വെച്ച് നമുക്ക് പിറ്റേന്ന് എന്തെങ്കിലും അപ്പമോ സ്റ്റൂവോ വല്ലതും ഉണ്ടാക്കാം. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാനൊരു പാക്ക് തലയിലും ഫേസിലും ഒക്കെ ഇട്ടു. എൻ്റെ പിരികത്തെന്ന് പറഞ്ഞാൽ ഞാൻ തലയിലിട്ട പാക്ക് തന്നെയാണ് പിരികത്തും തേച്ചത്. അണ്ണനിരുന്ന് ഫോണിൽ പണിയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉറക്കം ഉണർന്നിട്ടൊക്കെയാണ് ഈ പാക്കൊക്കെ ഇട്ടത് കേട്ടോ. അങ്ങനെ പിന്നെ ഇനി കുളിയും നനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ വൈകിട്ടൊക്കെ ആയി കേട്ടോ. ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും പാർത്ഥൻ പറഞ്ഞു അവന് മാഗി വേണമെന്ന്. അങ്ങനെ പിന്നെ അവൻ തന്നെ മാഗി ഉണ്ടാക്കുകയാണ്. എന്നൊന്നുമില്ല, ആണ്ടിലൊരിക്കലെങ്ങാണേ ഉള്ളൂ. ഈ പ്രാവശ്യം ഇത് എത്ര കുറേ നാളൊരു 6-7 മാസത്തോളം ആയി വാങ്ങിച്ചിട്ട്. അങ്ങനെ പിന്നെ പറഞ്ഞപ്പം വാങ്ങിച്ചു കൊടുത്തതാണ്. പിന്നെ ദാ വിളക്കൊക്കെ കഴിഞ്ഞ് വെപ്പൊക്കെ കഴിഞ്ഞ് അമ്മയും അണ്ണനും കൊണ്ട് അവിടെ ഇരുന്ന് കാര്യം പറയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും take care, bye bye, tata. സ്നേഹപൂർവ്വം രേഷ്മ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ അറിയിക്കണേ.